Bigg Boss season seven live അപ്ഡേറ്റ്സിലേക്ക് നമുക്ക് പോകാം. അതിന് മുന്നേ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക ആൻഡ് ബെൽ ബട്ടണും കൂടി അമർത്തണേ. പുതിയ ചാനലാണ്. ഓക്കെ, നമുക്ക് ആദിലയും നൂറയും കൂടി ഇരുന്ന് സംസാരിക്കുന്നതാണ് നാം പറയാൻ പോകുന്നത്. അവർ രണ്ടുപേരും ഇങ്ങനെ കൂടെ ഇരുന്ന് സംസാരിക്കണേ. അനുവിനെ കുറിച്ചിട്ടാണ് ഇവർ സംസാരിക്കുന്നത്. ആദ്യം ഒരു പറയുന്നത്, ഞാൻ അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ കൂടുതലായിട്ടും ബന്ധപ്പെടാൻ പോകുന്നത് നെവിൻ, അനു, ആര്യൻ, സാബുമാൻ, അക്ബറിനെ ഞാൻ ജസ്റ്റ് ഹായ് പോയി എന്നുള്ള ഒരു ഇതിൽ മാത്രമേ ബന്ധപ്പെടുന്നുള്ളൂ. അനീഷ്, ഇവരൊക്കെയാണ് ബന്ധപ്പെടാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ പറയാത്തൊരു പേര് ഒരാൾ മാത്രമേ ഉള്ളൂ. ആരാണ്? ലക്ഷ്മി. ലക്ഷ്മി മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് ലക്ഷ്മി ഒഴിച്ച് ബാക്കി എല്ലാവരും ബന്ധപ്പെടുന്നു പറഞ്ഞാൽ മതി. അക്ബറിനെ ജസ്റ്റ് ഹായ് പോയി മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. പക്ഷേ സാബു നല്ല വൈബാണ് കേട്ടോ. രണ്ടുപേരും ഇരുന്ന് ടോക്ക് ചെയ്യണം കേട്ടോ. ഭാര്യയും ഭർത്താവും കൂടിയിട്ട് സാബു നല്ല വൈബാണ്. വളരെ സീരിയസ് ആണ് അടുത്ത് സീരിയസ് ആവും, അണ്ടർസ്റ്റാൻഡിങ് ആണ്. അതുപോലെ ഫണ്ണാവേണ്ട അടുത്ത് ഫണ്ണാവും അവൻ. ശരിയാണ്, അവർ പറയുന്ന ആ ഒരു സംഭവം ശരിയാണ്. സാബുവിനെ ആദ്യമൊന്നും നമുക്ക് അങ്ങനെ പിടിക്കത്തില്ല. പക്ഷെ സാബുവിൻ്റെ ക്യാരക്ടർ വളരെ ജെന്യൂനാണ്. അതാണ് പിന്നെ പറയേണ്ടത്. അനുവിനെ പോലെയല്ല വേണ്ടത്, അനുവിനെ പോലത്തെ ഒരു ഫ്രണ്ടിനെയല്ല വേണ്ടത്. എപ്പോഴും എന്നെ പൊക്കി പറ, എന്നെ പൊക്കി പറ, ഞാൻ ശരിയാണെന്ന് പറ, ഇങ്ങനെ പറഞ്ഞ് അത് കേട്ട് സുഖിക്കുക, അത് മാത്രമേ അനുവിനുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നോക്കി നോക്കൂ, അതിൻ്റെ എക്സ്പയറി ഡേറ്റ് എന്നാണ് നമുക്ക് പറയാൻ പറ്റും. ഈ റിലേഷൻ്റെ എക്സ്പയറി ഡേറ്റ് എന്നാവുമെന്ന് പറയാൻ പറ്റും. പെട്ടെന്ന് നമ്മൾ സഡൻ ബ്രേക്ക് ഇട്ട് നിർത്തും. ജെന്യൂനിറ്റി ഇല്ല അനുവിന് എന്നൊക്കെയാണ് ഇവരിരുന്ന് പറയുന്നത്. അത് പക്ഷേ ആര്യൻ അങ്ങനെയല്ല. ആര്യനെ സുഖിപ്പിക്കാൻ വേണ്ടി ആരും നമ്മളൊന്നും പറയാറില്ല. ഷുഗർ കോട്ടിങ് ആ ഒരു സംഭവം ആര്യനില്ല. അത് ജിസയിലുള്ള സമയത്തേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം അങ്ങനെയൊന്നും അല്ല, ആര്യൻ നന്നായി കളിക്കുന്നുണ്ട്. പക്ഷേ അനു അങ്ങനെയല്ല, ഫുൾ ഷുഗർ കോട്ടഡ് ആണ്. എന്നിട്ട് പറയും തെറ്റ് കണ്ടാൽ നമ്മൾ അങ്ങ് അങ്ങോട്ടും ഇങ്ങോട്ടും പറയണം, അതാണ് നല്ല ട്രൂ ഫ്രണ്ട്ഷിപ്പ് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ ഉപദേശിക്കും. പക്ഷെ ആളുടെ തെറ്റ് കണ്ടാൽ ആളെ പറയാൻ പാടില്ല, ആൾക്ക് നല്ല ദേഷ്യം വരും. അതിൽ ജെന്യൂനിറ്റി ഇല്ല എന്നല്ലേ ബേബി അതിൻ്റെ അർത്ഥം. നമ്മുടെ എക്സ്പയറി ഡേറ്റ്, നമ്മുടെ ഈ റിലേഷൻ്റെ എക്സ്പയറി ഡേറ്റ് തീരാൻ പോവുകയാണ്, അത്രയേ ഉള്ളൂ അനുവായിട്ടുള്ള റിലേഷൻ. പിന്നെ നമ്മ ഇന്നലെ തന്നെ കണ്ടു നോക്കി നോക്കൂ, എരിവ് കൂടിയെന്നൊന്നും പറയാൻ പാടില്ല. അതിന് വേണ്ടൊരു തിന്നാൽ മതി. ആളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ആളുടെ വീട്ടിലെങ്ങനെയാണ് വെക്കുന്നത്. ആൾ പറഞ്ഞത് എൻ്റെ വീട്ടിൽ ചായക്ക് കടുപ്പം വെക്കാറില്ല, ഞാൻ അതുപോലെ തന്നെ വെക്കും. ആളുടെ ഇഷ്ടം പോലെ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ നമ്മളൊന്ന് നമ്മളുടെ ഒപ്പീനിയൻ പറഞ്ഞാൽ ആൾക്ക് ദേഷ്യമാണ്. ആൾ ആൾ നമ്മളോട് തന്നെ പറയും നിങ്ങളുടെ ഒപ്പീനിയൻ പറയണമെന്ന്. പിന്നെ പറയും ഷുഗർ കോട്ട് ചെയ്ത് എന്നെ പറയൂ, എന്നെ പറയൂ എന്ന് പറയും. എല്ലാം ഒന്ന് അടിച്ചേൽപ്പിക്കുകയാണ് ആൾ ചെയ്യുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അനു ആണെങ്കിൽ ഈ സമയത്ത് മേക്കപ്പ് ഇടുകയാണ്. കാരണം ഇന്ന് ആൾ കിച്ചൺ ഇതിലുള്ള ആളാണ്. പക്ഷേ ഇന്നലെ രാത്രി അനുവിൻ്റെ അനു തന്നെ എല്ലാവർക്കും ഓരോ സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഒന്നുമില്ല, ആൾക്ക് ഇഷ്ടപ്പെട്ടവർക്ക് മാത്രം സാധനങ്ങൾ ഉണ്ടാക്കി കൊടുത്തപ്പോൾ ഷാനവാസ് ചോദ്യം ചെയ്തു. അതിനെതിരെ അനുവിന് ദേഷ്യം വന്ന് അനു കിച്ചണിൽ ഞാനിന്ന് കയറില്ല എന്ന് പറഞ്ഞു. കിച്ചണിലുള്ള ഞാൻ എനിക്ക് എന്തും ചെയ്യാം എന്നുള്ള അർത്ഥത്തിലാണ് അനു ഇന്നലെ പെരുമാറിയത്. അപ്പോൾ അത് ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഇന്ന് കിച്ചണിൽ കയറില്ല എന്ന് പറഞ്ഞപ്പോൾ നെവിൻ ഇന്നലെ പറഞ്ഞു ഞാൻ കയറാം കിച്ചണിൽ, ലക്ഷ്മി പറഞ്ഞു. അങ്ങനെ നെവിനും ലക്ഷ്മിയൊക്കെ കൂടി ഇന്ന് ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ട് കിച്ചണിൽ. ഇനിയിപ്പോൾ അപ്പോൾ അനീഷ് പറയുന്നുണ്ട് ഇനി ലാലേട്ടൻ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഫുഡ് നമുക്ക് കൊണ്ടുവന്ന് തരും, ആ ഒരുപാട് ഫുഡ് ഏൽപ്പിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അത് നമുക്ക് മിച്ചം വെച്ചെടുത്ത് വെക്കാം. പക്ഷേ അവർക്ക് ഫുഡിന്റെ ഒരു അപാകത അവിടെ ഇല്ല സത്യത്തിൽ. ഇവർ പിന്നെ എന്താണ് പറയുന്നതെന്ന് അറിയില്ല. പിന്നെ ഓവറായിട്ട് ഫുൾ ടാങ്ക് അടിച്ച് നിൽക്കുന്ന പോലെ ഉള്ള ഫുഡ് കൊടുക്കുന്നില്ല. അത് ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ അത് കൊടുക്കുന്നുണ്ട്. ഇല്ലാത്ത സമയത്ത് അവർക്ക് അങ്ങനെ കൊടുക്കുന്നില്ല എന്നാണ് പറയുന്നത്. എന്തിനാണ് ഒരു മൂന്ന് ദോശ, ഉച്ചയ്ക്ക് നല്ല ഭക്ഷണം, സുഭക്ഷണം, ഉച്ച തിരിഞ്ഞിട്ട് നല്ല ഭക്ഷണം, അത് പിന്നെ രാത്രി ഇത്രയല്ലേ നമുക്ക് കഴിക്കണ്ടൂ. പിന്നെ അതും കൂടാതെ പാതിരയ്ക്ക് ഇവർക്കൊരു കഴിക്കലുണ്ട്. ഇതൊന്നും പിന്നെ ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത്? ഇവരൊക്കെ വീട്ടിലപ്പോൾ എങ്ങനെയാണ് ഇവർ കഴിക്കുന്നത് നമുക്കറിയുന്നില്ല. ഇവർക്ക് ഇതൊന്നും പോരാ എന്ന് പറയുന്നു. ഒരു രണ്ട് കിലോ ചിക്കൻ എടുത്തിട്ട് ഈ പത്ത് പേർക്ക് കറി ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കിലോ മട്ടൺ എടുത്ത് ഉച്ചയ്ക്ക് മാത്രം ഉണ്ടാക്കുന്നുണ്ട് പത്ത് പേർക്ക്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ നമ്മളും കഴിയുന്നത്. എല്ലാവരും നമ്മുടെ വീടുകളിലും അങ്ങനെയൊക്കെ തന്നെയല്ലേ കഴിയുന്നത്. അപ്പോൾ ഇവർക്ക് ഇതൊക്കെ പോരാ എന്ന് പറഞ്ഞാൽ അപ്പോൾ ഇവരൊക്കെ വീടുകളിൽ എങ്ങനെയായിരിക്കും ലൈഫ് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവർ വണ്ണം കുറഞ്ഞു, ഇവിടെ വന്നപ്പോൾ വണ്ണം കുറഞ്ഞു, ഇവർക്ക് ഭക്ഷണമില്ല, ഒന്നും കിട്ടാനില്ല, ഭയങ്കര ആർത്തി എടുത്താണ് നിൽക്കുന്നത്. റേഷനായിട്ട് ഫ്രൂട്ട്സ് കൊടുക്കുന്നുണ്ട്, റേഷനായിട്ട് എഗ്ഗ് കൊടുക്കുന്നുണ്ട്, എല്ലാവർക്കും അവൈലബിൾ ആണ്. പിന്നെ എന്താണ് സംഭവം എന്ന് നമുക്ക് പിടികിട്ടുന്നില്ല.